എല്ലാവർക്കും നമസ്കാരം.
കാലങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
ആ
പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്തെ, നമ്മുടെ ചെറുപ്പത്തിലെ നാല് കാലങ്ങൾ, വസന്തം, ഗ്രീഷ്മം, ഹേമന്തം, ശിശിരം, ഇങ്ങനെ നാല് കാലങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. നമ്മൾ മഴക്കാലം, വേനൽക്കാലം, മഞ്ഞുകാലം, അങ്ങനെയൊക്കെ പറയില്ലേ. ഇപ്പോ കാലങ്ങളും കാലാവസ്ഥകളും ഒക്കെ മാറി, മനുഷ്യരും മാറി. ഇപ്പൊ കാലത്തെ എങ്ങനെ നിർവചിക്കാനാവും? ഇപ്പോഴത്തെ കാലാവസ്ഥ, മാറി വരുന്ന കാലാവസ്ഥയും മാറി ഒഴുകുന്ന എന്താ പറയാ വെള്ളപ്പൊക്കങ്ങളും പഴയ കാലാവസ്ഥ മാതിരിയല്ലല്ലോ. പണ്ടൊക്കെ എത്ര എത്ര മഴ പെയ്താലും വെള്ളപ്പൊക്കം ഉണ്ടാവില്ല.
പോയി.
കാരണം അതിന് മാത്രം പുഴകളും നദികളും ചാലുകളും തോടുകളും ഒക്കെ നികത്തി, മനുഷ്യന്റെ കൊള്ളരുതായ്മ കൊണ്ട് അതെല്ലാം നികത്തിയപ്പോ അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്.
ക്യാമറ.
എപ്പോ എവിടെ വിചാരിച്ചാലും വെള്ളപ്പൊക്കം ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഈ കാലത്തിന്റെയൊക്കെ മാറ്റവും പോക്കും എങ്ങോട്ടാണ്, എവിടേക്കാണ്, എന്നാണ് ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുക? പഴയതിലേക്ക് നമ്മൾ തിരിച്ചു പോവില്ലെങ്കിലും പഴയതായി കഴിയാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട് അല്ലെ? നമ്മളെ ഒളിമ്പസിന്റെ ദർശനം വെച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ കാലാവസ്ഥ ഇപ്പോ ഏതെല്ലാം വസന്തം, ഗ്രീഷ്മം, ഹേമന്തം, ശിശിരം എന്ന നാലെണ്ണത്തിൽ പോയി ഏതിലെത്തി നിൽക്കുന്നു, നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതൊക്കെയാണ് അമ്മയുടെ സംശയങ്ങൾ. അതെങ്ങനെ ചോദിക്കണം എന്നുള്ളതിന് ഒരു രൂപവുമില്ല.
ഓക്കെ, നമസ്കാരം അമ്മേ.
നമസ്കാരം.
ആ, ഒന്ന്, നമുക്ക് പണ്ടും ഋതുക്കൾ എന്ന് പറയുന്നത് നാലല്ല. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം, ഇങ്ങനെ ആറ് ആ, ആറെണ്ണാണ് ഉള്ളത്.
ആറാണ്.
ഇന്നും അതൊക്കെ തന്നെ. പക്ഷെ ഇവയുടെ കാലദൈർഘ്യത്തിൽ മാറ്റം ആ, ഉണ്ടാക്കിയിട്ടാണ് ആ, ഇന്ന് നമ്മളത് അനുഭവിക്കുന്നത്. അതിന്റെ പിറകിൽ നമ്മളിവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ ആ, ആഘാതം മൂലം മാറ്റമുണ്ടായി എന്ന് നമ്മളെ ബോധിപ്പിച്ചുകൊണ്ട്, അതല്ലാത്ത നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭൂമിയുടെ സംവിധാനത്തെ, ഭൂമിയുടെ സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും കാലാവസ്ഥകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ പ്രവർത്തനത്തിനനുസരിച്ചുള്ള, ഭൂമിയുടെ ജൈവ ഘടികാരത്തിനനുസരിച്ചുള്ള ഒരു ക്രമീകരണമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൂമിയുടെ ആ മൂഡുകളാണ് ഇവയൊക്കെ. ഈ പറയുന്ന ആറ് ഋതുക്കൾ എന്ന് പറയുന്നത് ഭൂമിയുടെ മൂഡാണ്, അല്ലെങ്കിൽ അതിന്റെ ആ മനോനിലയാണ്, നമ്മുടെ വികാരങ്ങളൊക്കെ പോലെ തന്നെ. അപ്പൊ ഇവയ്ക്കൊരു ചാക്രികത ഉണ്ട്. ഭൂമി ഒരു ഘടികാര ജൈവ വസ്തു ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ജൈവ സത്തയായതുകൊണ്ട് അവയുടെ ഈ വൈകാരികാവസ്ഥകളിലും ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിനനുസരിച്ചാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഭൂമിയുടെ അകത്തുള്ള ഒരു പ്രത്യേക ഭാഗത്ത്, അതായത് ഭൂമിയുടെ മണ്ണിന് മുകളിലുള്ള കുറച്ചു ഭാഗത്ത്, അറ്റ്മോസ്ഫിയറിനകത്തുള്ള കുറച്ചു ഭാഗത്ത് ഇവിടെ ജീവിക്കുന്ന മനുഷ്യൻ അവന്റെ സൗകര്യത്തിനനുസരിച്ച് ആ പ്രദേശത്തെ മുഴുവൻ ഒരു പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവന്ന് പല മാറ്റങ്ങളിലൂടെ കൊണ്ടുപോ പല മാറ്റങ്ങളിലൂടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇവയൊന്നും ഭൂമി എന്ന മഹാസത്തയെ ബാധിക്കാൻ പാകത്തിൽ ഒരു വലിയ വിഷയമൊന്നുമല്ല. കാരണം ഭൂമിക്ക് ഇത്രയും കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. കാരണം ഭൂമിയുടെ അകത്താണ് ഇവയെല്ലാം നടക്കുന്നത്, ഭൂമിയുടെ ഭാഗമായിട്ടാണ് ഇവയെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിക്കും അതീതമായൊരു അവസ്ഥ ഉണ്ടാകാൻ ഭൂമിയുടെ ഈ ഒരു സാഹചര്യങ്ങളൊന്നും കൊണ്ട് കഴിയില്ല. ചെറിയ പനികൾ വരും, എന്ന് വെച്ചാൽ ഉഷ്ണകാലം കുറച്ച് കൂടും, ഋതുക്കളുടെ ആ മറ്റേ ആഘാതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. അതിനും അപ്പുറത്തേക്ക് പോകുന്നില്ല, പോവുകയുമില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയെ തള്ളി വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഈ അറ്റ്മോസ്ഫിയറിനും അയണോസ്ഫിയറിന്റെയും ഇടയിലുള്ള ചില സാങ്കേതികമായ കളികൾ, സാങ്കേതിക പ്രയോഗങ്ങൾ, അതിനെ നമുക്ക് ജിയോ എഞ്ചിനീയറിംഗ് എന്ന് പറയാം. ആ ജിയോ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പണികളാണ്. ഇത് ഒരു യുദ്ധമാർഗമായിട്ടാണ് യു എസ് മിലിറ്ററി മറ്റു രാജ്യങ്ങളുടെ ആ അകത്ത് അധിനിവേശം നടത്താനോ ഓരോ കാര്യങ്ങൾ ചെയ്യാനോ ആയിട്ട് വിയറ്റ്നാം യുദ്ധത്തിന്റെയൊക്കെ കാലത്ത് ഉണ്ടാക്കിയ സങ്കേതങ്ങളുടെ ഉയർന്ന പതിപ്പാണ് ഇപ്പൊ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഈ കണ്ടുപോകുന്നതൊക്കെ തന്നെ ഒരു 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 തരം കടന്നുകയറ്റാണ്, നമ്മുടെ മൊത്തം അവസ്ഥയിലുള്ള കടന്നുകയറ്റമാണ്. അല്ലാതെ ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന ആ ഒരു മഹാ അപകടം യഥാർത്ഥത്തിൽ മനുഷ്യനാൽ ഉണ്ടാക്കപ്പെ മനുഷ്യനാൽ ഉണ്ടാക്കപ്പെട്ട മനുഷ്യന്റെ സ്വാഭാവിക ജീവിതത്താൽ ഉണ്ടായതല്ല. ചെറിയ വ്യതിയാനങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ വ്യതിയാനങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന രീതിയിലൊരു ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. അത് മാൻമെയ്ഡ് ആണ്, എന്ന് വെച്ചാൽ ഇന്റൻഷണൽ ആണ്, ബോധപൂർവം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇവരതെങ്ങനെയൊക്കെയാണ് പ്രോഗ്രാം ചെയ്യുന്നത് അതിനനുസരിച്ച് ഇവയുടെ ഗതി മാറിപ്പോവുകയാണ് കുറച്ച് കുറച്ചു കാലത്തേക്ക് ഉണ്ടാവുക. അത് കഴിയുമ്പോൾ പിടിവിട്ട് കഴിഞ്ഞാൽ വീണ്ടും റെസിലിയൻസ് അഥവാ പുനഃസ്ഥാപനം എന്നുള്ള അവസ്ഥ ഭൂമിക്കുള്ളത് കൊണ്ട് ഇത് വീണ്ടും പഴയപടിയാവും. അതിനിടയിൽ കുറച്ചു കാലം വേനലിന്റെ അളവ് കൂടിയെന്ന് വരും, കുറച്ചു കാലം ശൈത്യത്തിന്റെ ഒരു അളവ് കൂടിയെന്ന് വരും. ആ അതിന്റെ കാലഘട്ടത്തിൽ കാലദൈർഘ്യത്തിൽ ചെറിയ മാറ്റം ഉണ്ടാവും എന്നല്ലാതെ ഇതിലൊന്നും വലിയ ഭേദങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ജിയോ എഞ്ചിനീയറിംഗിന്റെ ആപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തലകീഴായി അവതരിപ്പിക്കാൻ നമുക്ക് മനുഷ്യരാശിക്ക് അല്ലെങ്കിൽ മനുഷ്യനിലെ കുറച്ച് ആളുകൾക്ക് അത് കഴിയും. അപ്പൊ നമ്മളല്ലാതെ അനുഭവിക്കുകയും ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് ഇവരുടെയും പിടിവിട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് ഭൂമിയുടെ മഹാശക്തിക്ക് ഇതിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കേണ്ടുന്ന ഒരു അവസ്ഥ വരും. അന്ന് ഇത് പുനഃസ്ഥാപിക്കപ്പെടും. ഇക്കോ സ്പിരിച്വാലിറ്റിയുടെ ഡീപ് ഇക്കോളജിയുടെ കാഴ്ചപ്പാടിൽ ഇതാണ് പറയാനുള്ളത് അമ്മേ.
നന്ദി മോനെ.
ഓക്കെ, നമസ്കാരം. ഈ അടുത്തത് ശിവന്റെ ആണല്ലേ? പറഞ്ഞോളൂ ശിവ.
നമസ്കാരം എല്ലാവർക്കും. ആ, ഈ സ്പിരിച്വാലിറ്റിയിൽ ഈ സാധനയുടെ പ്രാധാന്യം, അതായത് ഇത് സ്പിരിച്വാലിറ്റിയിൽ വരുന്നവര് സെലക്ഷൻ കിട്ടിയവരാണെന്ന് പറയുണ്ടായിരുന്നു. അപ്പോ ആ, അവർക്ക് സാധന നിർബന്ധമാണോ? മീൻസ് അത് അങ്ങനെ ചെയ്യണമെന്ന്, അങ്ങനെ അതിന്റെ ആ പ്രാധാന്യം അത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയി പറയണമായിരുന്നു. അത് അത് ചെയ്തില്ലെങ്കിൽ അവർ ആ ലൈനിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടോ? അത് ആ ക്ലിയർ ആയോ?
ഓക്കെ ഓക്കെ ആ ശിവ, സ്പിരിച്വാലിറ്റിയിലേക്ക് വരിക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ഇപ്പോ നമ്മളെ പ്രകൃതി ജനക്കാരുടെ ഒരു പ്രയോഗമുണ്ട്. ഞാൻ പ്രകൃതിയിലേക്ക് വന്നതിന് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അപ്പൊ അതിന് മുമ്പുള്ള കാലം ജീവിച്ചത് പ്രകൃതിക്ക് വെളിയിലായിരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും. ഇതേ അവസ്ഥയാണിത്. ആത്മീയതയിലേക്ക് വരിക അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയുടെ വെളിയിലാണെങ്കിലല്ലേ അതിലേക്ക് വരിക എന്നുള്ളത്. ബോധം കൊണ്ട് അതിലേക്ക് എത്തുക, കർമ്മം കൊണ്ട് അതിലേക്ക് എത്തുക എന്നൊക്കെ വേണമെങ്കിൽ കുറച്ച് അടുത്ത് പറയാം. അപ്പോഴും ഏതൊരു സത്തയും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ജീവനം എന്നുള്ള പ്രക്രിയ, പ്രത്യേകിച്ചും മാനുഷികമായിട്ടുള്ള കാഴ്ചകളോടുകൂടിയുള്ള ജീവനം നടത്തുന്നുണ്ടെങ്കിൽ, മൂല്യവത്തായ ഒരവസ്ഥ നടത്തുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവിടെ അവർ സ്വയം സംഘടിപ്പിക്കപ്പെട്ട് സ്വയം പരിചരിക്കപ്പെട്ട് സ്വയം സംരക്ഷിക്കപ്പെട്ട് മുൻപോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരെല്ലാം ആത്മീയരാണ്. ഈ ആത്മീയതയുടെ ബോധ്യമുണ്ടോ എന്നുള്ളതാണ് അവിടുത്തെ കാര്യം. ആത്മീയ ധാരയിലാണ് താൻ നിൽക്കുന്നത് എന്ന ബോധ്യമുണ്ടോ എന്നുള്ളതാണ് പിന്നത്തെ പ്രശ്നം. അപ്പൊ ആ ബോധ്യം നേടുക എന്ന് പറയുന്നത് അവിടെ നാം അറ്റൻറ്റീവ് ആകേണ്ടതുണ്ട് എന്ന ആവശ്യം. എന്നുവെച്ചാൽ ഇപ്പോ രണ്ടു തരം സത്തകളുണ്ട്. ഈ ഈ പറയുന്ന ഒരു തരം കാറ്റഗറിയിൽ രണ്ടു തരം സത്തകളുണ്ട്. ഒരു മിനിറ്റ്, അവിടെ എന്തൊരു ശബ്ദം. ഉം. രണ്ടു തരം സത്തകളുണ്ട്. ഒന്ന്, ഈ ന്യൂക്ലിയസ് ആയിട്ടുള്ള ഒരു ധർമ്മത്തിന്റെ ന്യൂക്ലിയസ് ആയിത്തീരുന്ന സത്തകൾ. മറ്റൊന്ന്, ഈ ധർമ്മത്തെ നടപ്പിലാക്കാൻ വേണ്ടി ഉള്ള സന്ധാരണ സത്തകൾ, സബ്സർവിയൻസ് എന്ന് പറയും. അപ്പോ മർമ്മമാകുന്നതൊന്ന്, സബ്സർവിയന്റ് ആകുന്നവർ. അപ്പൊ ഈ സബ്സർവിയന്റ് ആകുന്നവർ അവരുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലാവണമെന്നില്ല. അവരുടെ മുന്നിലേക്ക് വന്നു ചേരുന്ന ഒരവസ്ഥയ്ക്കനുസരിച്ച് അവരുടെ ധർമ്മം എന്തോ അത് നിർവഹിച്ച് നിർവഹിച്ച് പോവുക എന്നുള്ളത് മാത്രമാണ്. ന്യൂക്ലിയസ് ആകുന്ന ആളുകളുണ്ട്. ആ ന്യൂക്ലിയസ് ആകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് ബോധ്യപ്പെടണം, എന്താണിത്, എങ്ങനെയാണിത് എന്ന് ബോധ്യം വരേണ്ടതുണ്ട്. ഉണ്ട് എന്ന് നിർബന്ധമല്ല, പറയുന്നത് വരേണ്ടി വരുന്നുണ്ട് പലപ്പോഴും. അങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും ഈ ഈ താൻ ആത്മീയതയുടെ ഒരു ലോകത്തേക്ക് കയറുന്നു അല്ലെങ്കിൽ കയറേണ്ടതുണ്ട് എന്നൊക്കെയുള്ള ഒരു ശ്രദ്ധയിലേക്ക് എത്തുന്നത്. ആത്മീയത എന്നുള്ള പദത്തിന്റെ അവസ്ഥയിലേക്കൊക്കെ വരുന്നതും അങ്ങനെയുള്ളവരാണ്. അത് ചിലപ്പോൾ ആത്മീയത എന്നുള്ള പദത്തിൽ തന്നെ ആയിരിക്കില്ല, സാമൂഹ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകേണ്ടത്. ഇപ്പൊ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളുകൾ, രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? നാം പരിസരത്തോട് ഇടപെടാനുള്ള നമ്മുടെ മനോഭാവത്തെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ അതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു രാഷ്ട്രം എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സംഘടിപ്പിക്കപ്പെടണം, എങ്ങനെയായിരിക്കണം അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് എന്നതിന്റെ ആകത്തുകയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒരു ശരീരം എങ്ങനെയായിരിക്കണം എന്നുള്ള സംഘാടകത്വത്തെക്കുറിച്ചാണ് നമ്മൾ ആത്മീയത എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നതെങ്കിൽ, ഒരു രാഷ്ട്രം എന്ന ശരീരത്തെ എടുക്കുകയാണെങ്കിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ ആത്മീയതയാണ്. ആ ഒരർത്ഥത്തിൽ ഒരു വ്യക്തി രാഷ്ട്രീയ ജീവിതം നയിക്കുന്നുവെങ്കിൽ അയാൾ അയാളുടെ ഭൗതിക ശരീരത്തിനുമപ്പുറത്ത് ഭൗതികതയുടെ പ്രവർത്തന സംവിധാനങ്ങൾ, ഭൗതികമായ ആ സംവിധാനത്തിന്റെ വ്യവസ്ഥയുടെ പ്രവർത്തന സംവിധാനങ്ങൾ എങ്ങനെ പോകണം, ഏത് തരത്തിലായിരിക്കണം എന്നുള്ളതെല്ലാം നിശ്ചയിക്കുകയോ നിർണയിക്കുകയോ അതിൽ ഇടപെടുകയോ ചെയ്യുന്നൊരു പ്രവൃത്തി അയാൾ ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ അയാളും ആത്മീയതയുടെ ധാരയിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് മൂല്യവത്തായ രീതിയിൽ അയാൾ കൺസേൺഡായി അതിൽ ഇടപെടുന്നുണ്ടെങ്കിൽ അയാൾ കൃത്യമായിട്ടും ആത്മീയതയുടെ പാതയിൽ തന്നെയാണ്.
അപ്പോ ആത്മീയത എന്ന് പറയുന്നത് ആത്മീയതയിലേക്ക് വരുമ്പോൾ എന്ന് പറയേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാവരും തന്നെ ഞാൻ എന്നുള്ള ശരീരത്തിനും അപ്പുറത്തേക്കുള്ള ഇടപെടൽ നടത്തുകയും ആ ഇടപെടലിനകത്ത് കേവലമായ യാന്ത്രിക ജീവിതത്തിനും അപ്പുറത്തേക്ക് ഏതെങ്കിലുമൊക്കെ മൂല്യങ്ങൾ കൽപ്പിക്കാനും ഏതെങ്കിലുമൊക്കെ പ്രവർത്തന സംവിധാനങ്ങളോട് ഹാർമോണിയസ് ആയിട്ട് പോകുവാനും കഴിയുന്നുണ്ടെങ്കിൽ അയാൾ ആത്മീയനാണ്. ഒരാൾ രാവിലെ ഉണരുകയും രാത്രി ഉറങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ആത്മീയനാണെന്ന് പറയാം. കാരണം പ്രകൃതിയുടെ ഉപരിവ്യവസ്ഥയുടെ സംവിധാനത്തിനനുസരിച്ച് ആ പ്രവർത്തന സംവിധാനത്തോട് ഇഴ ചേർന്നുകൊണ്ട് തന്റെ സംവിധാനത്തെ പ്രവർത്തിപ്പിക്കാൻ അയാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, അയാൾ അതിൽ ശ്രദ്ധാലുവാണെങ്കിൽ അയാൾ ആത്മീയനാണ്. ഒരാളുടെ ഹൃദയം മിടിക്കുന്നുണ്ടെങ്കിൽ അയാൾ ആത്മീയനാണെന്ന് പറയാം. കാരണം ഉപരിവ്യവസ്ഥയുടെ സംവിധാനത്തിനനുസരിച്ച് വേണ്ടുന്ന സംവിധാനങ്ങളെ അല്ലെങ്കിൽ ഇൻപുട്ടുകളെ എടുത്തുകൊണ്ട് സ്വന്തം വ്യവസ്ഥയെ പ്രവർത്തിപ്പിക്കാനായിട്ട് ആന്തരിക വ്യവസ്ഥകളെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടെങ്കിൽ അയാൾ ആത്മീയനാണെന്ന് പറയാം. പക്ഷെ ഇവയെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്നുള്ളതാണ് കാര്യം. അയാൾ അതിനെക്കുറിച്ച് കൺസേൺഡ് ആണെങ്കിൽ അയാൾ ആത്മീയനാണെന്ന് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ആത്മീയതയിലേക്ക് വരിക എന്നൊരു ഒരു ഒരു പ്രയോഗം അല്ല, എല്ലാവരും ആത്മീയരാണ്. രണ്ടാമത്തെ കാര്യം, ഈ ആത്മീയതയുടെ ധാരയിലുള്ള ഒരാള് കൃത്യമായിട്ട് ആ ആത്മീയതയുടെ ഒരു സൗഖ്യശാന്തമായ ഒരവസ്ഥയിലൂടെ പോകാൻ അയാൾക്ക് കഴിയണമെങ്കിൽ, സതീഷിന്റെ മൈക്കാണോ ഓണായിരിക്കുന്നത്? ഒന്ന് ക്ലോസ് ചെയ്യൂ. അപ്പോ ആ ആത്മീയതയുടെ വഴിയിലൂടെ ഒരാൾ പോകുവാൻ എന്നുവെച്ചാൽ അയാൾ അതിലാണ്, അയാളുടെ ജീവിതം അതിലാണ്. പക്ഷെ അയാൾ അതിനെക്കുറിച്ച് ബോധിതനായി ആ ബോധ്യത്തോടു കൂടി യാത്ര ചെയ്യേണ്ടി വരുന്നത് എപ്പോഴാണ്? അയാൾ ഒരു പ്രവൃത്തിയുടെ, ഒരു ധർമ്മത്തിന്റെ ഉത്തരവാദിത്വം അയാളിൽ നിക്ഷിപ്തമാണെന്നുള്ള രീതിയിൽ നിയോഗിക്കപ്പെടുമ്പോഴാണ് അയാൾക്ക് ആ ബോധ്യം ഉണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാകേണ്ടത്. നമുക്കറിയാം, നമ്മളിപ്പോ ഇത് പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, ഭൂമിയുടെ ആ വ്യവസ്ഥാ നിയമപ്രകാരം ഭൂമിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഒരു ഘടന എന്ന് പറയുന്നത് പ്രപഞ്ചം എന്ന സംവിധാനത്തിനകത്ത്, പ്രപഞ്ചം എന്ന മഹാകൂടിനകത്ത്, ആ ഇപ്പോ തൽക്കാലത്തേക്ക് നമുക്ക് ഗാലക്സി എന്ന് പറയാം. ഗാലക്സി ആകുന്ന കൂട്, ആ മിൽക്കി വേ എന്ന മിൽക്കി വേ എന്ന ഗാലക്സിക്കകത്ത് സൗരയൂഥം എന്ന കൂട്, സൗരയൂഥം എന്ന കൂടിനകത്ത് ഭൂമി എന്ന കൂട്, അതിനകത്ത് മനുഷ്യരാശി എന്ന കൂട്, അതിനകത്ത് മനുഷ്യൻ എന്ന കൂട്, അതിനകത്ത് അവയവങ്ങൾ എന്ന കൂട്, അതിനകത്ത് കലകൾ എന്ന കൂട്, അതിനകത്ത് കോശങ്ങൾ എന്ന, അപ്പൊ കോ കലകൾ കൂടുകൾക്കകത്ത് കൂടുകളായിട്ട് ഇങ്ങനെ ഒരു ഹൈറാർക്കിയിലാണ് ഇതെല്ലാം പോകുന്നത്. ഇതൊരു സിംഗുലാരിറ്റി എന്ന് എന്ന് പറയാവുന്ന ഒരു ഏക ശരീരം ആണിത്, ആ ഏകത്വമാണിത്. അപ്പൊ അതിനകത്ത് ഈ ഉപവ്യവസ്ഥകളായിട്ട് ഇങ്ങനെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളവ എല്ലാം ഒരു ക്രമത്തിൽ നിൽക്കുമ്പോഴാണ്, ഒരു ക്രമത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ്, ഒരു ക്രമത്തിലായിരിക്കുമ്പോഴാണ് പ്രാപഞ്ചിക സത്തയുടെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുക. ആ പ്രവർത്തനം നടത്തുക. ആ പ്രവർത്തനം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അത് മറ്റൊരു ഭാഗത്താണ് നമ്മൾ പ്രതിപാദിക്കേണ്ടതെങ്കിലും സൂചിപ്പിക്കാം. അത് അതിന്റെ കൺവീനിയൻസിന് വേണ്ടി, സൗകര്യപ്രദമായ ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ്. ആ അവസ്ഥയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ആ കൺവീനിയൻസിലേക്ക് പോകുവാൻ ഏറ്റവും മെച്ചപ്പെട്ടതെന്തോ മെച്ചപ്പെട്ട ഒപ്റ്റിമൽ ലെവലിലുള്ള ഒരു സംവിധാനത്തിലേക്ക് സ്വന്തം ശരീരത്തെ എത്തിക്കാൻ ഓരോ കൂടും യത്നിച്ചുകൊണ്ടിരിക്കും. ആ യത്നം ഉപരിവ്യവസ്ഥയുമായിട്ട്, അതായത് ഇപ്പൊ ഞാൻ എന്ന് എടുക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഉപരിവ്യവസ്ഥയായ മനുഷ്യരാശിയോടും ഞാൻ എൻ്റെ ഉപവ്യവസ്ഥകളായ എൻ്റെ അകം കൂടുകളായ അവയവങ്ങളോടും ഒരേ സമയം ഹാർമോണിയസ് ആയിട്ട് നിൽക്കണം, സിങ്ക്രണൈസ് ചെയ്ത് നിൽക്കണം, കോർഡിനേറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ നിൽക്കണമെങ്കിൽ എൻ്റെ ഘടികാരവും ആന്തരിക ശരീരത്തിന്റെ ഘടികാരവും ബാഹ്യ ലോകത്തിന്റെ ഘടികാരവും ഏകധാരയിലായിരിക്കണം. അങ്ങനെ ഉപരിവ്യവസ്ഥയുടെ പ്രവർത്തന ഘടികാരവും എൻ്റെ ഘടികാരവും എൻ്റെ ആന്തരിക ഘടികാരവും ക്രമത്തിലാക്കുവാൻ വേണ്ടിയാണ് നാം സാധന ചെയ്യുന്നത്. അപ്പൊ സാധനകൾ എന്ന് വെച്ചാൽ നിരന്തരമായി ചെയ്യുന്ന പ്രക്രിയകളാണ്. ആ നിരന്തരമായി ചെയ്യുന്ന പ്രക്രിയകൾ എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയോട് സമരസപ്പെടാൻ, അതിന്റെ പ്രവർത്തനങ്ങളോട് സമരസപ്പെടാൻ, ആന്തരിക പ്രക്രിയയോട് സമരസപ്പെടാൻ വേണ്ടിയുള്ളതാണ്. കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് ധർമ്മങ്ങളോ കർമ്മങ്ങളോ നിർവഹിച്ചു പോകുന്ന ഒരു കർഷകനെ എടുക്കുക, അയാൾക്കൊരു ടൈം ടേബിൾ ഉണ്ടാവും. അയാളുടെ ആന്തരിക വ്യവസ്ഥയും ബാഹ്യ വ്യവസ്ഥയും കൃത്യമായി ക്രമിതമായിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു സാധനയിൽ തന്നെയാണ്. അതേസമയം അതിനെക്കുറിച്ച് ബോധിതനായി ബോധ്യത്തോടു കൂടി ആ ഇതിനേക്കുള്ള കോൺഷ്യസ് ആയിട്ടുള്ള ഒരു അറ്റൻഷനോട് കൂടി മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ മർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. മുമ്പേ പറഞ്ഞ സബ്സർവിയൻ സിസ്റ്റത്തിന്റെ ഏഹ് സഹസന്ധാന വ്യവസ്ഥയുടെ അല്ലെങ്കിൽ സഹസന്ധാന ഘടകത്തിന്റെ ഒരു ഒരു ഉത്തരവാദിത്തമല്ല, മർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആവുന്നത്. ആ ഒരു അവസ്ഥയിൽ, അതായത് നമ്മൾ ഉപരിവ്യവസ്ഥയും ആന്തരിക വ്യവസ്ഥയും നമ്മളും തമ്മിൽ ക്രമത്തിലാകുന്ന ഒരവസ്ഥയിലാണ് സൗഖ്യമുണ്ടാവുക, സ്വസ്ഥത ആണ് സ്വസ്തി എന്ന് പറയുന്നത്. നമ്മുടെ ഇച്ഛയും പ്രകൃതിയുടെ കൽപ്പനയും ഒന്ന് തന്നെയാകുന്ന അവസ്ഥ. അപ്പൊ ഇവ ഒരുമിച്ചാകുന്ന ഒരവസ്ഥയിലാണ് സൗഖ്യമുണ്ടാവുക, ശാരീരിക ശാന്തി ഉണ്ടാവുക, മാനസിക ശാന്തി ഉണ്ടാവുക, സാമൂഹികമായിട്ടോ അല്ലെങ്കിൽ സാമാജികമായ ശാന്തി ഉണ്ടാവുക. അപ്പൊ അതിനുവേണ്ടി വ്യക്തിയെയോ വ്യക്തിയുടെ ശരീരത്തെയോ വ്യക്തി നിൽക്കുന്ന സമൂഹത്തെയോ ഒരു ക്രമത്തിലാക്കാൻ വേണ്ടി ഓരോ കാലത്തും അതാത് കാര്യ കാലത്തെ എന്താ പറയാ നിഷ്ഠകൾ നിർവഹിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ആചാര്യന്മാരൊക്കെ തന്നെ നമ്മളെ അത്തരം ക്രമങ്ങളിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്. മനുഷ്യന് തന്നിട്ടുള്ളവയാണ് അതിനനുസരിച്ചുള്ള ആചരണങ്ങൾ എന്ന് പറയുന്നത്. ആ ആത്മീയ ധാരയിൽ നമ്മൾ ചേർന്ന് നിൽക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ആചരണങ്ങൾ എന്ന് പറയുന്നത്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കർമ്മം തന്നെ ആചരണമാണ്, കൃത്യമായി നടന്നു പോകുന്നുണ്ട്.
ഒരു ഇപ്പോ ലോകം വിജയിപ്പിച്ചു കൊണ്ടുപോകുന്ന ക്യാപിറ്റലിസ്റ്റിക് വ്യവസ്ഥയിലെ ഒരു സമ്പ്രദായത്തെ എടുക്കുക, അവിടെയും ഒരു ഘടികാരത്തിനനുസരിച്ചാണ് പോകുന്നത്. അതുകൊണ്ടാണ് കോർപ്പറേറ്റ് സംവിധാനങ്ങളെല്ലാം വിജയിച്ചു പോകുന്നത്. അവര് പ്രകൃതിയുടെ നിയമത്തെ വളരെ കൃത്യമായിട്ട് വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പരാജയ സാധ്യതകളെ സുന്ദരമായിട്ട് ഒഴിവാക്കി നിലനിൽപ്പിന്റെ സാധ്യതകളെ അവർ തള്ളിക്കളയുന്നു. അതുകൊണ്ടാണ് അവ അപകടം ഉണ്ടാക്കുന്നത്. അപ്പൊ കോർപ്പറേറ്റ് സംവിധാനങ്ങളെല്ലാം വിജയിക്കുന്നത് ഈ വിധമാകുന്നത് എന്നതുപോലെ കർഷകന്റെ എന്നതുപോലെ ബോധിതനായ ഒരാൾ ഉപരിവ്യവസ്ഥയും ആന്തരിക വ്യവസ്ഥയും ക്രമത്തിലാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം, ബോധത്തോടെ ചെയ്യുന്ന ഒരു കർമ്മമാണ് സാധന. ഈ സാധന നിർവഹിച്ചു കൊള്ളണം എന്ന് സാധനയുടെ ഒരു പേരിൽ നിർവഹിച്ചു കൊള്ളണം നിർബന്ധമൊന്നുമില്ല. മനസ്സിലായേ? അപ്പോ നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ, നമുക്ക് സാധന എന്നുള്ള പേരിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. അത് ബോധ്യത്തോടു കൂടി ഉപരിവ്യവസ്ഥയോടും ആന്തരിക വ്യവസ്ഥയോടും ബോധത്തെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ബോധത്തെ, നമ്മുടെ കർമ്മത്തെ, അല്ലെങ്കിൽ നമ്മുടെ ധർമ്മത്തെ, നമ്മുടെ ചലനങ്ങളെ, നമ്മുടെ ചലനാത്മകതയെ ചേർത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്നുവെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും ഈ പ്രോസസ്സ്. അതുകൊണ്ടാണ് ആചാര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് സാധനകളിലൂടെ കടന്നു പോകണമെന്നുള്ളത്. അത് വ്യക്തിയുടെ സാധനകൾ അങ്ങനെ, ഉത്സവങ്ങൾ എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയ്ക്ക് വേണ്ടി, എന്ന് വെച്ചാൽ ഉപരിവ്യവസ്ഥയായ മനുഷ്യരാശിയുടെ ആ പ്രാദേശിക സമൂഹത്തിന് വേണ്ടിയുള്ള സാധനയാണ്. ഉപരിവ്യവസ്ഥയുമായിട്ട് ചേർന്ന് പോകാനുള്ള, ഭൂമിയുമായി ചേർന്ന് പോകുവാൻ വേണ്ടിയുള്ള, കാലവുമായി ചേർന്ന് പോകുവാൻ വേണ്ടിയുള്ള, ബോധത്തെ മുഴുവൻ ഒരു അങ്കണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സാധനയാണത്. അങ്ങനെ പോയാൽ അതുണ്ടാക്കാൻ സാധ്യതയുള്ള കെട്ടുറപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഉത്സവങ്ങളെ നിരോധിക്കുകയോ നിരോധിച്ചു കൊണ്ടിരിക്കുകയോ ഇനി നിരോധിക്കാൻ പോവുകയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആത്മീയ ആധ്യാത്മിക സാധനകളെയും ഒരുപക്ഷെ ഇതുപോലെ പിന്നീട് ബാധിച്ചേക്കാം. വ്യക്തിഗത ഇടപെടലിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആത്മീയ സാധനകളോ നമ്മുടെ സ്വകാര്യമായിട്ടുള്ള ഇത്തരം പ്രാക്ടീസുകളോ തന്നെ നിരോധിച്ചേക്കാം. അതിന്റെ തുടക്കമിട്ട് കഴിഞ്ഞു. ആരാധനാലയങ്ങളിൽ കയറാൻ പാടില്ല എന്നുള്ള ആ നിയമമൊക്കെ ഇടക്കാലത്ത് പാസ്സാക്കി, അതൊക്കെ ടെസ്റ്റ് ഡോസ് കഴിഞ്ഞു, അതിന്റെ മോക്ക് ഡ്രില്ല് കഴിഞ്ഞു, ഇനി അതിന്റെ വലിയ രൂപം വരും. അപ്പോഴും നമുക്ക് ആന്തരികമായി നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ആ സാധനയിലൂടെ നമുക്ക് കടന്നു പോകുവാനാണ്. എനിക്ക് തോന്നുന്നു ശിവനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന്. അതോ ചോദ്യത്തിന്റെ വ്യാപ്തി കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു, ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് അകത്തേക്ക് അകത്തേക്ക് പോയില്ല. എന്തായാലും thank you.
ആ
പിന്നെ എന്റെ ചോദ്യം, ആ വീടിന് ഈ ചായം കൊടുക്കുമ്പോ, കാരണം ഇവിടെ വീടിന് ചാ പിന്നെ പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു സംശയം തോന്നി, അത് പ്രകൃതിക്ക് എത്രത്തോളം നമ്മൾ ഓരോ കളറും മാറി കൊടുക്കുമ്പോ അതിന് എഫക്ട് വരും എന്നുള്ളതിനെ പറ്റി കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ പല പല കള നിറങ്ങൾ കൊടുക്കുന്നുണ്ട്, അപ്പൊ അതും പ്രകൃതിയുമായിട്ട് എങ്ങനെ ഇണങ്ങുന്നത് അറിയാൻ വേണ്ടിയായിരുന്നു.
പ്രകൃതിയുടെ സാധാരണ രീതിയിലുള്ള സ്വഭാവം എന്ന് പറയുന്നത് നഗ്നമായ ശരീരത്തെ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. നഗ്നത കാണിക്കാതെ അതിനെ പച്ച കൊണ്ട് മൂടുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ പ്രകൃതി ചെയ്യുന്ന ഒരു പരിപാടി അതാണ്. കുറെ ഇടങ്ങളിൽ ജൈവത കുറഞ്ഞ ഇടങ്ങളിലൊക്കെ ആ പച്ചയ്ക്ക് കുറവ് വരുന്ന സമയത്ത് മണ്ണിന്റെ നിറം വെളിപ്പെടും. പിന്നെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ മണ്ണും പോലും ഇല്ലാത്ത പാറയുടെ നിറം വെളിപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് പ്രകൃതി സാധാരണ രീതിയിൽ പ്രകടിപ്പിക്കുന്ന ഈ ഖര ദ്രാവ ഖര രൂപത്തിലുള്ള കാര്യങ്ങളുടെ ഒരു നിറം. പിന്നെ കടലിലേക്കുമൊക്കെ പോയിട്ടെങ്കിൽ ആദ്യം പച്ചയും പിന്നെ അപ്പുറത്ത് നീലയൊക്കെ ആയി കാണുന്ന ആ ഒരു നിറത്തിലേക്കും പോകും. ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ടുള്ള വർണ്ണങ്ങൾ. നമ്മൾ അതിനുമപ്പുറത്തേക്ക് നമ്മൾ ചുമരുകൾ ഉണ്ടാക്കുമ്പോൾ, മതിലുകൾ ഉണ്ടാക്കുമ്പോൾ, കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനും ഈ രൂപത്തിലേക്കുള്ള നിറങ്ങൾ നൽകാനുള്ള ഒരു ശ്രമമാണ് പലരും നടത്തി കാണുന്നത്, പച്ച കൊണ്ട് മൂടാനുള്ള നിറം. പക്ഷെ അതിന് ആ അത് പച്ചിപ്പ് കൊണ്ട് മൂടുക, ഇപ്പൊ മറ്റേ എന്താണ് ഹോബിറ്റ് ഹൗസുകളോ അങ്ങനെയൊക്കെയുള്ള ഹൗസുകളുണ്ടല്ലോ, വീടിന്റെ മുകളിലേക്ക് മണ്ണ് കയറി വന്ന് അവിടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ആ സംവിധാനം, അതുവഴി ആ പ്രകാശം എത്ര വന്നു കഴിഞ്ഞാലും അത് സ്വ ആരോഗ്യകരമായി പിടിച്ചെടുത്തിട്ട് മണ്ണിൽ ലയിപ്പിക്കുന്ന ഒരു ഒരവസ്ഥ, അതിനെ സൂക്ഷിക്കുന്ന ഒരവസ്ഥ, കാർബണിനെ ഹോൾഡ് ചെയ്യുന്ന അവസ്ഥ, കാർബണിനെ ഹോൾഡ് ചെയ്ത് മണ്ണിൽ ജീവികളുടെ രൂപത്തിലേക്ക് സംഭരിക്കുന്ന ഒരവസ്ഥ. ഈ രൂപത്തിലാണ് നമ്മൾ സാധാരണ നിറങ്ങൾ പ്രകൃതിയിൽ നിന്നും കണ്ടു പഠിക്കേണ്ടത്. ഇക്കോ ഇക്കോമിക്രി ചെയ്യുന്ന സമയത്ത് പ്രകൃതിയെ നമ്മൾ അനുകരിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് ഈ രൂപത്തിൽ എടുക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മൾ ചുമരുകൾ കെട്ടുന്ന സമയത്ത് അതിൽ നിന്നും മാറ്റം വന്നു. അപ്പൊ നമ്മൾ എന്ത് വെച്ചാൽ അന്ന് സ്വാഭാവിക വർണ്ണങ്ങളായിട്ടുള്ള മണ്ണ്, മണ്ണിന്റെ നിറം, പച്ചിലച്ചാറുകളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ മറ്റേ മൺകെട്ടിടങ്ങൾക്ക് തന്നെ കുറച്ചുകൂടെ നിറങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ചെന്നിട്ട് ചുണ്ണാമ്പൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ ചുണ്ണാമ്പും പോയി സിന്തറ്റിക് സാധനങ്ങളാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. അതിലുപയോഗിക്കുന്ന നിറങ്ങളിൽ ഇപ്പോ വെള്ളയാണെങ്കിൽ ഏഹ് ആ ചൂടിനെ മുഴുവൻ, ആ പ്രകാശത്തെ മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. കറുപ്പാണെങ്കിൽ എല്ലാം വെളിയിലേക്ക് കളയും. ഉം ഏറ്റവും നല്ലത് എന്ന് വെച്ചാൽ സിന്തറ്റിക് ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കുക. ഇപ്പോ എന്താ പറയുക, ഈ ഈ ഉം കൊലപാതകിയാണോ നല്ലത് അതോ മറ്റേ അല്ലെങ്കിൽ പീഡകനാണോ നല്ലതെന്ന് ചോദിക്കുന്ന പോലെ ഒരു ചോദ്യമാണിത്. ഈ ഒരു കോൺക്രീറ്റ് വീട് ഉണ്ടാക്കി വെച്ചിട്ട് അതിലെന്ത് പെയിന്റ് അടിക്കണം എന്നുള്ള ഒരു ചോദ്യത്തിൽ ഞാൻ ഇവിടുന്നാ വരുന്നത്, എവിടുന്നാ ഈ മുമ്പേ പറഞ്ഞില്ലേ പച്ചില. ഇവിടുത്തെ അവസ്ഥ അറിയില്ല, ഇക്കോവിയിലെ ഒരു ഒരു ചെടി വെക്കണമെങ്കിൽ പത്ത് തവണ ആലോചിക്കും. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു ചെടി പോലും വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ വന്ന ശേഷം ഇവരൊക്കെയാണ് ചെടി വെക്കുന്നത്, ഞാൻ ചെടി വെച്ചിട്ടില്ല. ഏഹ് ചെടി വെക്കാത്ത എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചെടി വെക്കാൻ വേണ്ടി നമ്മൾ നൂറ് ചെടികളെ ഒഴിവാക്കിയിട്ടാണ് വെക്കുന്നത്. ഏഹ് അപ്പൊ ഈ അവസ്ഥയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ ഞാനൊരു കോൺക്രീറ്റ് ബാരക്ക് കെട്ടിയിട്ട് അവിടെ പെയിന്റ് അടിക്കണ കാര്യം ചോദിക്കുമ്പോ വെള്ളയാണെങ്കിൽ നമുക്ക് മനസ്സിന് ഒരു ഒരുതരം ശാന്തി ഫീൽ ചെയ്യും. അല്പം കൂൾ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുക ഒരു അല്പം ഗ്രേ കളറിലേക്ക് പോവുക എന്നുള്ളതാണ്. ഏഹ് ചെറുതായിട്ട് ഒരു അല്പം പിന്നെ ഒരു ആകാശവർണ്ണത്തിലേക്ക് ഒരു അല്പം നീല ചേർത്തിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനും മനസ്സിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. മനസ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. ഏഹ് പക്ഷെ ബാക്കിയുള്ളത് മറ്റു വർണ്ണങ്ങൾ എന്താ പറയുക, നമ്മുടെ മൂഡിനെ എലിവേറ്റ് ചെയ്യാൻ പാകത്തില് ഇപ്പൊ നമുക്കിപ്പോ ഉദാഹരണത്തിന് അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ എല്ലാം നിറവുണ്ടാകുന്ന ഒരു സമ്പത്തിന്റെ ഒക്കെ നിറവുണ്ടാകണമെങ്കിൽ ചുവന്ന ബോർഡറുകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും ഏറ്റവും നല്ലത്. ഏഹ് അങ്ങനെയൊക്കെയുള്ള കുറെ കാഴ്ചകളുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. പക്ഷെ എന്തിലേക്ക് പോകുമ്പോഴും അതിനൊക്കെ നമുക്ക് ബയസിങ് വരും, നമുക്ക് വേണ്ടാത്ത ഗുണങ്ങൾ വരും. ഒരു സകലിതമായ സാകല്യത്തിൽ ഊന്നിയ ഒരു ഗുണമാണ് നമുക്ക് നിലനിൽക്കേണ്ടതെങ്കിൽ വെള്ളയാണ് ഏറ്റവും ഉചിതം. പിന്നെ ശരീരത്തിന് വേ ഡിസ്റ്റർബൻസ് ഇല്ലാത്തൊരവസ്ഥയാണ് നിലനിൽക്കേണ്ടതെങ്കിൽ ഏറ്റവും നല്ലത് മണ്ണിന്റെ നിറമാണ്. പക്ഷെ അത് ഈ സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങളിൽ മണ്ണിന്റെ നിറം അടിച്ചു കഴിഞ്ഞാൽ അതിന് ആ ഫലം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. കാണുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നും, ഒരു ഒരു കാംനെസ് തോന്നും. വെള്ളയാണ് ഏറ്റവും നല്ല ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നിറം കേട്ടോ. വെള്ളയിൽ ചെറുതായിട്ട് ഒന്ന് ഒന്നുകിൽ ഒരു ഐവറി ആക്കി എടുക്കുക, അല്ലെങ്കിൽ അല്പം ഒരു സ്കൈ ബ്ലൂ ഉണ്ടല്ലോ അത് അല്പം മിക്സ് ചെയ്യുക ആ രൂപത്തിൽ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതന്നേ ഉള്ളൂ കേട്ടോ, ഞാനതിൽ എക്സ്പേർട്ട് അല്ല. ഞാൻ നിൽക്കുന്ന സ്ഥലം ഇതാ, ഇവിടുത്തെ വർണ്ണം കണ്ടില്ലേ, ഓലയുടെ നിറമാണ്, മുളയുടെ നിറമാണ്.
പ്രകൃതി ശരിക്ക് ഈ ഉണങ്ങിയ ഇലകള് വീണിട്ടല്ല അത് പൊതക്കണത്, ചൂട് കുറക്ക.
അതെ അതെ അതെ, ഇലകൾ വീണിട്ടാണ്, ഇലകളും അതുപോലുള്ള പാഴ്മരങ്ങളും ഒക്കെ വീണിട്ട് ആണ് പുതയായിട്ട് മാറുന്നത്. അപ്പൊ അവിടുത്തെ കറുത്ത നിറം വരും അതിന്. പക്ഷെ അതിന്റെ മുകളിൽ അത് അങ്ങനെ കിടക്കൂല. അടുത്ത ജീവൻ ഉണരാനുള്ള ഒരു വേദി അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പച്ചില കൊണ്ട് മൂടും. അത് ഇത് പാറയാണെങ്കിൽ പോലും മൂടും. നമ്മുടെ ശരീരത്തിലെ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ തോല് വരില്ലേ, അതേപോലെ അത് മണ്ണ് നഗ്നമാക്കിയിരിക്കുക പ്രകൃതി സമ്മതിക്കില്ല, അത് പച്ചില കൊണ്ട് മൂടും. എന്നിട്ട് കാർബൺ ക്യാപ്ചർ ചെയ്തിട്ട് അതിനകത്തേക്ക് സ്റ്റോർ ചെയ്യും. Okay
Thank you.
Okay.